നമസ്കാരം. പിണറായിയുടെ മർമ്മം നോക്കി അർലേക്കറുടെ ആദ്യ അടി. Kerala governor രാജേന്ദ്ര അർലേക്കർ ഇപ്പോൾ പണി തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ആദ്യ സൂചന എന്നോണം ഇപ്പോൾ ആദ്യ കൊട്ട് കിട്ടിയിരിക്കുന്നത് DYFIക്ക് തന്നെയാണ്. മുൻ ഗവർണർ arif mohammed khan എത്രത്തോളം DYFIയുടെയും അതോടൊപ്പം തന്നെ എസ് എഫ് ഐയുടെയും ഗുണ്ടായിസ രാഷ്ട്രീയത്തിനെതിരെ അതിശക്തമായി ഒരു ഗവർണർ എന്ന ആ, അധികാരം ഉപയോഗിച്ചുകൊണ്ട് പെരുമാറിയോ, അതിനേക്കാളൊക്കെ തന്നെ അതിശക്തമായി തന്നെ നേരിടാൻ തന്നെയാണിപ്പോൾ അർലേക്കറുടെ തീരുമാനം.
Please subscribe our channel.
S F ഐയുടെയും അതോടൊപ്പം തന്നെ DYFIയുടെയും ഒക്കെ തന്നെ കിങ്കരന്മാരും അതോടൊപ്പം തന്നെ അവരുടെ കുട്ടി സഖാക്കളും ചേർന്ന് വിരട്ടിക്കളയാമെന്ന് വിചാരിക്കേണ്ട എന്നതിൻ്റെ ഒരു തുടക്കമാണ്. ഇപ്പോഴിതാ സുരക്ഷാ സംവിധാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളുമായി അതിനകത്തെ പല രീതിയിലുള്ള തിരുത്തലുകളും ഗവർണറുടെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ ഗവർണറുടെ ഓഫീസിൽ നിന്നും അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. രാജ്ഭവനിൽ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധമെന്ന രീതിയിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി pinarayi vijayanന്റെ ഭരണപരിഷ്കാര നയങ്ങൾ അതെല്ലാം തന്നെ അമ്പെ പരാജയമാണ്. ഇവിടെ കേരളത്തിൽ DYFI ആക്രമണം നടത്തിയാലോ അല്ലെങ്കിൽ എസ് എഫ് ഐ ആക്രമണം നടത്തിയാലോ അതിനെതിരെ ഒന്നും യാതൊരു രീതിയിലുള്ള നടപടികളും നിയമ നടപടികളും കൈക്കൊള്ളുന്നില്ല എന്നുള്ളത് പകൽ പോലെ സത്യമായ കാര്യം. ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് വയനാട് സിദ്ധാർത്ഥന്റെ മരണം, സിദ്ധാർത്ഥന്റെ മരണം ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള സംഭവ വികാസങ്ങൾ. എന്നാൽ അവിടെയൊക്കെ തന്നെ എസ് എഫ് ഐ പ്രതിപട്ടികയിലാകുമ്പോഴും അവരെയും അതോടൊപ്പം തന്നെ അവരുടെ കിങ്കരന്മാരായിട്ടുള്ള ആളുകളെയും ഒക്കെ തന്നെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി ആഭ്യന്തര വകുപ്പിനെയൊക്കെ എങ്ങനെയൊക്കെ ദുരുപയോഗം ചെയ്യാം എന്നുള്ളതിൻ്റെ നേർരേഖ തന്നെ നമ്മൾ എല്ലാവരും കണ്ടതാണ്. എന്നാൽ ഇതിനെതിരെ മുഖം നോക്കാത്ത നടപടിയാണ് ഗവർണർ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ എസ് എഫ് ഐയും ഗവർണറും തമ്മിലുള്ള പോര് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഏറ്റവും കൂടുതൽ ശക്തമായിട്ടുള്ള പോര് അത് arif mohammed khan ഗവർണറായിരുന്നപ്പോഴാണ് ഉണ്ടായത്. അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ വ്യക്തിഗത ചെയ്യുന്ന രീതിയിൽ ഗവർണർ ബാക്ക് എന്ന രീതിയിലൊക്കെ തന്നെ മുദ്രാവാക്യങ്ങളുമായിട്ട് പ്ലക്കാർഡുകളുമൊക്കെയായിട്ട് ഇറങ്ങിയപ്പോൾ നെഞ്ചു വിരിച്ചുകൊണ്ടാണ് arif mohammed khan അവർക്ക് മുന്നിലേക്ക് ഇറങ്ങിച്ചെന്നത്. നിങ്ങൾ എന്നെ എന്താന്ന് വെച്ചാൽ ചെയ്ത് കാണിക്കുക എന്ന രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ മാറ്റി തൻ്റെ ഔദ്യോഗിക വാഹനത്തിൽ നിന്നിറങ്ങി നിന്നു. ആ ഒരു സംഭവം കേരള രാഷ്ട്രീയ സാഹചര്യത്തിലെ ഒരു മാസ് മൂവ് തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലാത്ത. എന്നാൽ അതോ അതിൽ കൂടുതലോ ശക്തനായി തന്നെ ഇപ്പോൾ മുന്നോട്ട് നീങ്ങാനാണ് ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ ഗവർണർ രണ്ടും കൽപ്പിച്ചുകൊണ്ട് രാജേന്ദ്ര അർലേക്കറുടെ നടപടി. ഒരുപക്ഷെ കേരളത്തിലെ ഇപ്പോഴത്തെ ഈ ഗവർണർ എടുക്കുന്ന നിലപാട് അത് എന്തു തന്നെ ആയിരുന്നാലും അത് തീർച്ചയായിട്ടും ഈ യുവജന പ്രസ്ഥാനം അത് കേരളത്തിലെ മുഖ്യമന്ത്രി pinarayi vijayanന് ക്ഷീണമുണ്ടാക്കുമെന്നത് ഉറപ്പാണ്. അതായത് സി പി എമ്മിൻ്റെ പോഷക സംഘടനകൾക്കും ഇത് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ B J P C P I M എന്ന ഒത്തുതീർപ്പ് ഫോർമുലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ, അതായത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ നടക്കുന്നത് പോലെയുള്ള ഒരു അന്തർധാര, C P M B J P അന്തർധാര അത് ഉടലെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു കൊടുക്കൽ വാങ്ങൽ രീതിയിലേക്ക് തന്നെ പോകാനാണ് കൂടുതലും സാധ്യത. അത്തരത്തിലുള്ള ഒരു കൊടുക്കൽ വാങ്ങൽ തന്നെയാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ഒരു അന്തർധാര അത് എല്ലാ മേഖലകളിലും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും സജീവമാക്കാൻ, ഉപതെരഞ്ഞെടുപ്പിൽ പോലും സജീവമാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തുതന്നെ ആയാലും ഇപ്പോഴത്തെ പുതിയ ഗവർണറുടെ വരവ് അതൊരു ഒന്നൊന്നര വരവാണ് എന്നത് ഇതിലൂടെ ഇപ്പോൾ വ്യക്തമാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.